Hi hello everyone, welcome back to my channel Our Different World. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മാലാഖ കുട്ടികളുടെ uniform. നമ്മൾ കുറച്ച് കുട്ടികളൊക്കെ ആയ ശേഷം ഒരുമിച്ച് uniform ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ഡിലേ ആയത്. ഇപ്പോൾ school തുടങ്ങിയിട്ട് മൂന്നാമത്തെ മാസമാണ്. അപ്പം എഹിയക്കുട്ടനും സേറക്കുട്ടിയൊക്കെ ഇനി ഈ വേഷത്തിലായിരിക്കും നിങ്ങൾ കാണുക. സ്കൂളിലെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ആക്ടിവിറ്റീസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
റിച്ചു കേട്ടോ, എന്താ ചെയ്യാൻ പോന്നേ? ആക്ടിവിറ്റി. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. അടുത്ത ഏത് കളറാ? അടുത്ത വെള്ള കളറാണേ. എടുത്തേ, വെള്ള കളർ എടുത്തേ. ആ കളർ മുക്കി. അടുത്ത ഇവിടെ ഇവിടെ വെക്കണം. ഇവിടെ നിന്ന് നീക്കിക്കോ, നീക്കിക്കോ. എവിടെയാ വെക്കേണ്ടേ? ഈ വെള്ളയുടെ നടുക്ക്. ആ, ഓ,
റിച്ച് ചെയ്തതാ. ഇനി
വെരി ഗുഡ്. പിടിച്ചേ, ഈ വൈറ്റ് പിടിച്ചേ. ആ, വൈറ്റ് അടിച്ചതാണ്ട് ഇവിടെ നിന്ന് നേരെ അടിക്കണേ.
കാറ്റടിച്ച ഫ്ലാഗ്.
കളറാ ഗ്രീൻ. ആ, വെരി ഗുഡ്. ഫുൾ അടിച്ചേ ഗ്രീൻ. ആ, അങ്ങോട്ട് പോട്ടെ. ആ ആ, ദേ ഇവിടെ ഒട്ടിക്കേണ്ട നടുക്ക്. ആ, വെരി ഗുഡ്. ആ, പ്രസ് ചെയ്തേ. Very good. ദേ ഇത് കണ്ടോ? ആ, തിരിച്ച്. ആ, കണ്ടോ? ആ, കണ്ടോ സേറ? ചെയ്തേ. കളറാ കൊടുക്കുന്നത് വൈറ്റ്. ആ, ഏതാ കളറാ കൊടുക്കുന്നേ?
വൈ.
വൈറ്റ്. ഗ്രീൻ ആണേ കൊടുക്കുന്നേ. എന്ത് ചെയ്യുവാ ഫ്ലാഗിന്? അങ്ങോട്ട് പോ. ആ, വെയിറ്റ്. ഓക്കെ, കണ്ടോ മെലോ? Okay, very good.
ചെയ്യണ്ടായിരുന്നോ മാം?
കയ്യെ പിടിച്ച്.
പ്രധാനമാണ് കാര്യങ്ങൾ നോക്കി അറിയുന്നത്.
വന്ദേ മാതരം.
ഹലോ ചുന്ദരി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.